നമസ്കാരം. ഒരു ദുഃഖകരമായ വാർത്തയാണ് ഇന്ന് അറിയിക്കാനുള്ളത്. തിരുവനന്തപുരത്ത് പിറന്നാൾ പാർട്ടിക്കിടെ ഉണ്ടായ സംഘർഷത്തിൽ 5 പേർക്ക് കുത്തേറ്റു. കഴക്കൂട്ടത്ത് ബിയർ പാർലറിലാണ് സംഭവം നടന്നത്. സംഘർഷം കത്തിക്കുത്തിൽ കലാശിക്കുകയായിരുന്നു. പരിക്കേറ്റവരിൽ രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണ്. ഇന്നലെ രാത്രി 11:30-യോടെയായിരുന്നു സംഭവം നടന്നത്. തിരുവനന്തപുരം ശ്രീകാര്യം സ്വദേശികളായ ഷാലു, സൂരജ്, വിശാഖ്, സ്വരൂപ്, അതുൽ എന്നിവർക്കാണ് ഇന്നലെ കുത്തേറ്റത്. ഇവരിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ടെക്നോ പാർക്കിന് എതിർവശത്തെ B6 beer പാർലറിലാണ് അക്രമം നടന്നത്. കുത്തേറ്റ ഷാലുവിന് ശ്വാസകോശത്തിലും സൂരജിന് കരളിനുമാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. പരിക്ക് സാരമായിരിക്കുന്നതിനാൽ ഇരുവരെയും ഉടൻ തന്നെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയിരുന്നു. അപകടനില തരണം ചെയ്തെങ്കിലും ഇരുവരും തീവ്ര പരിചരണ വിഭാഗത്തിൽ തന്നെ തുടരുകയാണ് ഇപ്പോഴും. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കേസിൽ ഉൾപ്പെടെ ആളുകളുടെ ക്രിമിനൽ പശ്ചാത്തലവും അന്വേഷിക്കും. മദ്യലഹരിയിൽ ഉണ്ടായ തർക്കമാണോ സംഘർഷത്തിന് കാരണമായതെന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. പിറന്നാൾ ആഘോഷിക്കാനെത്തിയവർ മറ്റൊരു സംഘവുമായി തർക്കത്തിലാവുകയായിരുന്നു എന്നാണ് സൂചന. സംഭവവുമായി ബന്ധപ്പെട്ട് കഠിനംകുളം മണക്കാട്ടിൽ ഷമി 34 വയസ്സുകാരൻ, പുതുക്കുറിച്ചി ചെമ്പിലപ്പാട്ട് ജിനോ 36 വയസ്സുകാരൻ, കലമ്പലം ഞാറയിൽ കോളം കരിമ്പുള്ള വീട്ടിൽ അനസ് 22 വയസ്സുകാരൻ എന്നിവരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. കഴക്കൂട്ടം പോലീസാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്താനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തെ ഏറ്റവും ആഡംബരവും അതിവേഗം വളരുകയും ചെയ്യുന്ന മേഖലകളിൽ ഒന്നായ കഴക്കൂട്ടത്ത് നടന്ന സംഭവം എല്ലാവരെയും ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. നിരവധി IT കമ്പനികളും ടെക്നോ പാർക്കും സ്ഥിതി ചെയ്യുന്ന ഈ മേഖലയിൽ എപ്പോഴും ആഘോഷങ്ങൾ നടക്കാറുമുണ്ട്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.